പാമ്പാക്കുട ഫ്രണ്ട്സ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഓണോത്സവ് 2025 വർണ്ണാഭമായ ഘോഷയാത്രയോടെ ആരംഭിച്ചു. സാംസ്കാരിക സമ്മേളനം പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദനൻ ഉദ്ഘാടനം ചെയ്തു. സി. ടി. ഉലഹന്നാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അമൃത ടിവി സൂപ്പർ സ്റ്റാർ ഫെയിം അമേയ അരുൺ മുഖ്യാതിഥിയായിരുന്നു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാമ്പാക്കുടയിലെ കുടുംബ കൂട്ടായ്മയായ ഫ്രണ്ട്സ് റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികൾ ഓണോത്സവ് 2025 വിവിധ കലാകായിക മത്സരങ്ങളോടെ ആഘോഷിച്ചു. ചെണ്ടമേളം, പുലികളി, കുതിരവണ്ടി, പ്രച്ഛന്ന വേഷങ്ങൾ, മഹാബലി എന്നിവയുടെ അകമ്പടിയോടെ കുടുംബാംഗങ്ങളും സമീപവാസികളും അണിനിരന്ന വർണ്ണാഭമായ ഘോഷയാത്ര രാമമംഗലം സബ് ഇൻസ്പെക്ടർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഘോഷയാത്ര പാമ്പാക്കുട ടൗൺ ചുറ്റി സമ്മേളന വേദിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ ഒരു മുഖമായി നിൽക്കുന്ന ഈ ഫ്രണ്ട്സ്, ഈ കൂട്ടായ്മ, ഒരു കൂട്ടായ്മയുടെ ഒരു ഫലം ഈ പ്രദേശത്തുണ്ട് എന്നുള്ളതായിട്ട് യാതൊരു സംശയമില്ല. എനിക്ക് തോന്നുന്നത് അതിന് നേതൃത്വം കൊടുക്കുന്നവരാണ് അത് മികച്ച രീതിയിൽ കൊണ്ടുപോകുന്നത്. കുറെ കാലുകളായിട്ട് അവർ തന്നെ അതിന്റെ നേതൃത്വം വളരെ അച്ചടക്കപരമായിട്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പ്രസിഡന്റ് സി. ടി. ഉലഹന്നാൻ അധ്യക്ഷനായിരുന്നു. അമൃത ടിവി സൂപ്പർ സ്റ്റാർ ഫെയിം അമേയ അരുൺ മുഖ്യാതിഥിയായി. Secretary Anu K Kuttappan, block panchayat member Kunjumon Philip, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉഷ രമേശ്, അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമാരായ റിമി Johnson, Rajesh T A, joint secretary Anil George, executive മെമ്പർമാരായ മോൻസി തോമസ്, കെ കെ വാസുമാഷ്, സ്കറിയ C P, P R Mohandas, programme convener Beena Shaji, കായികം convener Rajan T P, treasurer Satheesh C എന്നിവർ സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.